Om Shanti. ദാനം ചെയ്യുന്നത് ഒരു പുണ്യകർമ്മമാണ്. ഇതിനെ പ്രത്യേകിച്ചും നമ്മൾ ഭാരതീയർ ഒരുപാട് മാനിക്കുകയും അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ മാത്രമല്ല, ലോകത്തിൽ ഒരുപാട് ആളുകൾ ആരൊക്കെ വലിയ വലിയ സക്സസ് നേടിയിട്ടുണ്ടോ, വിജയികളായിട്ടുണ്ടോ, അവരെല്ലാവരും പരോപകാരം പുണ്യം എന്ന ലെവലിൽ എല്ലാവരും അവർക്കാകുന്ന രീതിയിൽ ശരീരം കൊണ്ടോ ധനം കൊണ്ടോ എന്തൊക്കെ സാധിക്കുമോ അതുകൊണ്ടൊക്കെ സഹായിക്കുന്ന പല പല മഹത് വ്യക്തികളെയും നമുക്ക് പരിചയപ്പെടാം. സത്യത്തിൽ ദാനം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതൊരു ബ്ലെസ്സിങ്ങായി മാറുന്നത് ഏതൊക്കെ രീതിയിലാണ്, അതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏതൊരു കാര്യവും ദാനം എന്ന് പറയുന്നത് അത് നമുക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വം ആണോ എന്ന് ചോദിച്ചാൽ നേരിട്ട് ഉത്തരവാദിത്വമല്ല. അതേസമയം ഈ സമൂഹത്തിൽ എല്ലാവരും നമ്മളുടേതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവർക്കില്ലാത്തതും നമുക്ക് അനുഗ്രഹം കൊണ്ട് ഭഗവാൻ തന്നതും അതിനെ നമ്മൾ മറ്റുള്ളവർക്ക് സഹായത്തിനായി നൽകും. അതാണ് ദാനമായി പൊതുവെ കണക്കാക്കാറ്. അത് ഈ ജന്മത്തിലേക്കല്ല, അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് കിട്ടും. അതൊരു സത്യം തന്നെ. പക്ഷെ അതിനേക്കാൾ ആഴത്തിൽ വേറൊരു സത്യം കൂടിയുണ്ട്. ഏതൊരു കാര്യമാണോ നമ്മൾ നമുക്കില്ലാത്തത് അതിനെ ദാനം ചെയ്യണം എന്നാണ് പൊതുവെ ഭക്തിയിൽ പറയാറ്. ഇല്ലാത്ത കാര്യങ്ങൾ ദാനം ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് നിറയും എന്ന്. ഇല്ലാത്തതെങ്ങനെ ദാനം ചെയ്യും? നമുക്കെല്ലാവർക്കും വളരെ ഫേമസ് ആയിട്ട് അറിയുന്നൊരു കഥയാണ് കുചേലൻ്റെ കഥ. കുചേലൻ്റെ ഒരു പിടി അവിലിൻ്റെ ദാനം, അതിലൂടെ കുചേലന് കിട്ടിയ ആ ഒരു വലിയ കൊട്ടാരവും സൗഭാഗ്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ആ കുചേലൻ്റെ ഒറ്റ കഥ തന്നെ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. മുജ്ജന്മത്തിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തു പോയ, കൊടുക്കേണ്ടത് കൊടുക്കാതെയോ അല്ലെങ്കിൽ ദാനം ചെയ്യാതെയോ ഇരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഈ ജന്മത്തിൽ നമുക്ക് തടസ്സങ്ങളായിട്ട് അഥവാ ഇല്ലായ്മകളായിട്ടുണ്ടാകും. അപ്പോൾ ഈ ജന്മം നമ്മൾ എന്തൊക്കെയാണോ അനേകർക്ക് ദാനം കൊടുക്കുന്നത് അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളായിട്ട് അടുത്ത ജന്മം ഉണ്ടാകും. ഉദാഹരണം പറയുകയാണെങ്കിൽ ശരീരം കൊണ്ട് എല്ലാവർക്കും ഒരുപാട് സേവനം ചെയ്തു കൊടുക്കുന്ന ഒരാൾക്ക് നല്ല ആരോഗ്യം, ആരോഗ്യമുള്ളൊരു ശരീരം അടുത്ത ജന്മം കിട്ടും. അതുപോലെ വിദ്യയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് വിദ്യാദാനം കൊടുക്കുക, അഥവാ വിദ്യ നേടാൻ വേണ്ടി നിങ്ങൾ സഹായിച്ചാൽ അടുത്ത ജന്മം വിദ്യ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം സ്വന്തമാക്കും. അതുപോലെ ഒരു ഹോസ്പിറ്റലൊക്കെ കെട്ടിക്കൊടുക്കുകയാണെങ്കിലും ഹെൽത്തിയായ ബോഡി കിട്ടും. ഇങ്ങനെ ഏതൊരു കാര്യമാണോ നമ്മൾ ദാനം ചെയ്യുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ അടുത്ത ജന്മത്തിൻ്റെ അനുഗ്രഹമായിട്ട് നമുക്ക് ലഭിക്കും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതിനെയൊക്കെ മാനിക്കുന്നുണ്ട്, ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് നമ്മളിതിനേക്കാൾ കുറച്ചുകൂടി ഉപരിയായി മനസ്സിലാക്കുന്നത് ഈ ദാനത്തിനെ വർത്തമാന ജീവിതത്തിൽ ഏതൊക്കെ കാര്യങ്ങളിലാണ് നമുക്കതിനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി, ദാനം ചെയ്യാൻ നമ്മളെ പ്രാപ്തരാക്കാൻ വേണ്ടി അഥവാ നമ്മളെ സഹായിക്കാൻ വേണ്ടി മനസ്സിലാക്കേണ്ട മൂന്ന് കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ദാനം കൊടുക്കുമ്പോൾ മുജ്ജന്മത്തിൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ, അതായത് നമുക്ക് കുറവായത് എന്തൊക്കെയാണോ അതിനെ നമ്മൾ ഹീൽ ചെയ്യുകയാണ്. ധനം കുറഞ്ഞ ഒരാൾ, ആ ധനം കുറഞ്ഞൊരാൾക്ക് ജീവിതത്തിൽ ധനം കൊണ്ട് കുറച്ച് ദാരിദ്ര്യത്തിലാണുള്ളത്. പക്ഷേ ആ ദാരിദ്ര്യത്തിലുള്ള ആ അവസ്ഥയിലും ഞാനൊരു പിടി അന്നമോ അല്ലെങ്കിൽ ഒരു പിടി അരിയോ എൻ്റെ സമ്പാദ്യത്തിൽ നിന്നൊരു പൈസയോ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുമ്പോൾ അത് എൻ്റെ മുജ്ജന്മത്തിൽ കൊടുക്കാതിരുന്ന ആ കണക്കിനെ ഞാൻ ലോൺ അടച്ച് വീട്ടുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ വർത്തമാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആ ഒരു വല്ലാത്ത പരിതസ്ഥിതിയിലും, ഉദാഹരണം പറയുകയാണെങ്കിൽ നൂറ് രൂപയാണ് എൻ്റെ കയ്യിലുള്ളത്, നൂറ്റമ്പത് രൂപ എൻ്റെ ചിലവുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ രഹസ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട്, കർമ്മത്തിൻ്റെ ഗുഹ്യ രഹസ്യങ്ങളെ മനസ്സിലാക്കി തൊണ്ണൂറ്റൊമ്പത് രൂപ ആണ് എനിക്ക് വന്നിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കി ഒരു രൂപ ഞാൻ ദാനം ചെയ്യുമ്പോൾ ഈ നൂറ് രൂപ മാത്രം എനിക്ക് വരാനുണ്ടായ അവസ്ഥയ്ക്ക് ഒരു പരിഹാരമാണത്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്താണോ കൊടുക്കാതിരുന്നത്, അപ്പം നമ്മൾ കൊടുക്കാതിരുന്നത് കൊണ്ട് നമുക്കിന്ന് കുറവായ കാര്യങ്ങളെ മറ്റുള്ളവർക്ക് ഞാൻ ദാനമായി നൽകുമ്പോൾ എനിക്കത് വലിയൊരു അനുഗ്രഹമായി തീരും. അങ്ങനെ കഴിഞ്ഞ ജന്മത്തെ ലോൺ അടച്ചു വീട്ടുക എന്ന് വേറൊരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. രണ്ടാമത്തെ ഘടകം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ദാനം കൊടുക്കുന്ന സമയത്ത് അത് എൻ്റെ കർത്തവ്യമല്ല, അത് ഈശ്വരൻ്റെ കർത്തവ്യമാണ്. അതുകൊണ്ട് തന്നെ അതെനിക്കൊരു പുണ്യകർമ്മമായി മാറി അടുത്ത ജന്മം എനിക്കത് സ്വന്തമായി വന്നു ചേരും. ശരീരം കൊണ്ടുള്ള കർമ്മമാണെങ്കിൽ ആരോഗ്യമുള്ള ശരീരം, ധനമാണ് കൊടുക്കുന്നതെങ്കിൽ ഇഷ്ടം പോലെ ധനം, അല്ലാതെ ഞാനൊരു സത്രമാണ് കെട്ടിക്കൊടുക്കുന്നത്, മറ്റുള്ളവർക്ക് താമസിക്കാൻ റെസ്റ്റ് എടുക്കാനുള്ളൊരു സ്ഥലമാണ് കൊടുക്കുന്നതെങ്കിൽ, അങ്ങനെ എന്താണോ ഞാൻ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്നത് അതെനിക്ക് അടുത്ത ജന്മത്തിൻ്റെ സൗഭാഗ്യമായി വന്നു ചേരും. ഇതെല്ലാം പൊതുവെ എല്ലാവരും അറിയുകയും മാനിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യം. അതാണ് പലവരും അറിയാതിരിക്കുന്നൊരു രഹസ്യം. നമ്മൾ എപ്പോഴാണോ ദാനം കൊടുക്കുന്നത് ആ സമയത്ത് ഈശ്വരന് വേണ്ടി നമ്മൾ വാതിൽ തുറക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഭഗവാന് സഹായിക്കണമെങ്കിൽ വാതിൽ തുറന്നു കൊടുക്കണം. എങ്ങനെയാണ് ഭഗവാൻ വാതിൽ തുറന്നു കൊടുക്കുക? എപ്പോഴാണോ ഏതൊരു കാര്യവും നമ്മൾ ഭഗവാന്റെ നാമത്തിൽ ചെയ്യുന്നത്, അത് മറ്റുള്ളവരെ സഹായിക്കുകയാകാം, അഥവാ ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി സഹായിക്കുകയാകാം. അങ്ങനെ ഈശ്വരൻ്റെ പേരിൽ നമ്മൾ ദാനം കൊടുക്കുന്ന സമയത്ത് ഈശ്വരന് നമ്മുടെ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരു വഴിയാണ്. അപ്പോൾ ആ ഒരു പാലത്തിലൂടെ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരും. അത് അടുത്ത ജന്മത്തേക്ക് ഡെപ്പോസിറ്റും മുജ്ജന്മത്തിൻ്റെ ലോൺ വീട്ടുന്നതിനേക്കാളും ഉപരിയായിക്കൊണ്ട് എൻ്റെ വർത്തമാന ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുടെ പാത നമുക്ക് തുറക്കും.
അപ്പോൾ ഈശ്വരനെ നമ്മളെ സഹായിക്കണം എന്ന് എപ്പോഴും ആഗ്രഹമുണ്ട്. കാരണം ഭഗവാന്റെ മക്കളാണ് നമ്മളെല്ലാവരും. ഏതൊരു കുട്ടിയും ദുഃഖം അനുഭവിക്കുന്നത് ഈശ്വരന് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. എങ്ങനെയാണോ നമ്മളുടെ അച്ഛനും അമ്മയ്ക്കും നമ്മൾ ദുഃഖം അനുഭവിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ. കുട്ടികൾ എങ്ങനെയുള്ളവരാണെങ്കിലും അവർ സുഖികളായിരിക്കണം എന്ന് തന്നെയാണ്, സുഖവും സ്വസ്ഥമായിരിക്കണം തന്നെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം. അപ്പോൾ സർവേശ്വരനായിരിക്കുന്ന ആ അച്ഛനും അമ്മയ്ക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു ദുഃഖം ഉണ്ടാവുന്നതും ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മളൊരു കാര്യത്തിൽ ദുഃഖിതരായി ഒരുപാട് കഷ്ടപ്പെട്ട് ഭഗവാനെ വിളിക്കുമ്പോൾ ഭഗവാൻ സഹായിക്കാതിരിക്കില്ല. പക്ഷേ ഭഗവാൻ നമ്മുടെ അടുത്ത് എത്തിച്ചേർന്നാലും ആ ഊർജം നമ്മളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ വാതിൽ തുറക്കണം. അവിടെ പലപ്പോഴും പലവരും മറന്നു പോകാറുണ്ട്. നമ്മുടെ നിത്യജീവിതം തന്നെ കൊണ്ടുപോകാൻ ഒരുപാട് പ്രയാസപ്പെട്ട് ജീവിക്കുമ്പോൾ അതിൽ നിന്നൊരു അംശം മാറ്റിവെക്കുക, അതിനൊന്നും സാധിക്കാത്ത അവസ്ഥയായിരിക്കും. അതിനുള്ള ശക്തി നമ്മുടെ കയ്യിലുണ്ടാവില്ല. കാരണം ഈ അറിവ് നമുക്കില്ല. അതുകൊണ്ട് എന്തൊരു കാര്യമാണോ നിങ്ങൾക്കില്ലാത്തത്, ആ ഇല്ലാത്ത കാര്യം അത് നിങ്ങൾ ദാനം കൊടുക്കുമ്പോൾ ഈശ്വരൻ്റെ പേരിലാകുന്ന സമയത്ത് അത് ഈ ജന്മത്തിലും വർത്തമാന സമയത്തും അതിൻ്റെ സമ്പന്നത നമ്മളിലേക്ക് എത്തിച്ചേരും. അത് ധനായിക്കോട്ടെ, സാധനങ്ങളായിക്കോട്ടെ, സഹായമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എന്താണോ നമുക്ക് കുറവ് അതിനെ നിങ്ങൾ ദാനം ചെയ്യണം. അല്ല നിറഞ്ഞിരിക്കുന്നതും ദാനം ചെയ്യണം. അപ്പോൾ ഭഗവാന് നമ്മുടെ ഉള്ളിൽ അതിനെ നൂറിരട്ടി നൂറിരട്ടിയായിക്കൊണ്ട് വർത്തമാന ജീവിതത്തിൽ നമ്മളെ സമ്പന്നരാക്കാൻ സഹായിക്കും. ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ലൈഫിലേക്ക് വരും. അഥവാ ഭഗവാന്റെ ഊർജം നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ അത് നമുക്ക് നമ്മുടെ സൗഖ്യമായൊരു ജീവിതം, സക്സസ്ഫുള്ളായൊരു ജീവിതത്തിന് ഭഗവാന്റെ ഊർജത്തിനെ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. എല്ലാവരും പറയാം അടുത്ത ജന്മത്തിൻ്റെ കാര്യം ആര് കണ്ടു, അപ്പം നോക്കാം, കഴിഞ്ഞ ജന്മം ആരും കണ്ടിട്ടില്ലല്ലോ. ശരിയാണ്, ഇത് രണ്ടും ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷേ വർത്തമാന ജീവിതം, വർത്തമാന ജീവിതത്തെ ഏറ്റവും സമ്പുഷ്ടമാക്കാൻ, ഹെൽത്തിയാക്കാൻ, ഹാപ്പിയാക്കാൻ നമ്മൾ നിരന്തരം ചെയ്യുന്ന കൊച്ചു കൊച്ച് മറ്റുള്ളവർ നൽകുന്ന സഹായങ്ങൾ, പ്രത്യേകിച്ചും ഭഗവാന്റെ പേരിൽ ചെയ്യുമ്പോൾ അത് ദാനമായി മാറുന്നു. ആ ദാനമാണ് വർത്തമാന കാലഘട്ടത്തിലെ സമ്പൂർണ്ണ സുഖവും ശാന്തിയിലേക്കും നമ്മളെ നയിക്കുന്നത്. അപ്പം ദാനം അടുത്ത ജന്മത്തേക്ക് മാത്രമല്ല, ഈ ജന്മം ഇപ്പോഴത്തെ നമ്മുടെ ജീവിതത്തിന് സമ്പുഷ്ടാക്കാൻ അത്യാവശ്യമാണ്. അപ്പം മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, പഴയ ജന്മത്തിലെ എന്തെങ്കിലും, മുജ്ജന്മത്തിലെ എന്തെങ്കിലും നമ്മൾ കൊടുക്കാതിരുന്നിട്ടുള്ള അഥവാ പുണ്യകർമ്മത്തിൻ്റെ രൂപത്തിലേക്ക് മാറ്റാതിരുന്നിട്ടുള്ള കാര്യങ്ങളെ പുണ്യത്തിലേക്ക് മാറ്റാൻ, അടുത്ത ജന്മത്തേക്ക് ജനിക്കുന്ന അച്ഛനും അമ്മയും വീടും സുരക്ഷിതാക്കാൻ, സർവോപരി വർത്തമാന ജീവിതത്തിൽ സമ്പൂർണ്ണ സന്തോഷം നിറഞ്ഞ സക്സസ്ഫുള്ളായ ഒരു ജീവിതത്തിലേക്ക് ജീവിതത്തെ പരിവർത്തനപ്പെടുത്താൻ ഇത് മൂന്നും നമ്മുടെ ജീവിതത്തിൽ സഹായിക്കുന്നത് ദാനകർമ്മം തന്നെയാണ്. അതുകൊണ്ട് ദാനം ജീവിതത്തിൻ്റെ വ്രതമായി എടുത്തുകൊണ്ട് അതിനെല്ലാവർക്കും നൽകി ജീവിതത്തെ സമ്പുഷ്ടമാക്കൂ. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തെ സർവ്വ രീതിയിലും സമ്പന്നവും സുശക്തവുമാക്കാൻ സാധിക്കട്ടെ. ഓം ശാന്തി.
നിങ്ങൾക്ക് ഈ വീഡിയോ